ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വെള്ളിയാഴ്ച പരിപാടികളാണ്. കഴിഞ്ഞ ദിവസം മേടിച്ച ബീഫാണ് കേട്ടോ. അപ്പം അന്ന് മേടിച്ചപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നേ. അന്ന് ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിലെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ പകുതി അന്ന് നമ്മൾ കറി വെച്ചു, ഇന്നിപ്പോൾ പകുതിയുണ്ട്. അപ്പം നമുക്കൊന്ന് ബിരിയാണി റൈസൊക്കെ ഇരിക്കണ്ട, അപ്പോൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനുള്ള സവാള ഉള്ളിയൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തു. നമുക്ക് ബസ്മതി റൈസാണ്. ഇത് കഴുകി കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കുതിരാനിടാം കേട്ടോ. ഞാനങ്ങനെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനിട്ടു കേട്ടോ. അത് കുതിർന്ന് വരുന്ന നേരം കൊണ്ട് ബിരിയാണിക്കും ബീഫിനൊക്കെ ഉള്ള തക്കാളിയും ബാക്കി സവാള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. നമുക്ക് ബിരിയാണിക്കുള്ള മസാലകളാട്ടോ, കറുവാപ്പട്ടയും ഗ്രാമ്പും അതും ഇതൊക്കെ. അപ്പം ഞാൻ ഒരു ചെരുവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിലവിൽ ഈ ഒരു പാത്രം ഉള്ളുവേ. അപ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തേ. നെയ്യ് എനിക്ക് പറ്റത്തില്ല, എനിക്ക് നെയ്യ് കഴിച്ചുകൂടാ, അതുകൊണ്ട് ഞാൻ ഓയിലാണ് എടുത്തത്. അപ്പം നമ്മൾ ആ മസാല എല്ലാം കൂടെ ഓയിലൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പെരുംജീരകം, കറുവാപ്പട്ട, ബേ ലീവ്സ്, ഏലക്ക, കുരുമുളക് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് അരിയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കശുവണ്ടിയും മുന്തിരിയും സവാളയൊക്കെ വറുത്തെടുത്തു കേട്ടോ. വറുത്തെടുത്തു മാറ്റി വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചേ. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ക്യാരറ്റും ബീൻസും, ബീൻസ് കിട്ടിയില്ല കേട്ടോ, പച്ചക്കളറിന് വേണ്ടി പച്ചമുളക് അരിഞ്ഞെടുത്താണ്. പിന്നെ നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും വറുത്ത് വെച്ച സവാളയൊക്കെ ആ റൈസിൻ്റെ മേലെ വെതറിയിട്ടു. കുറച്ച് മല്ലിയിലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മല്ലിയിലയും വെതറിയിട്ടേ. കാരണം ഈ റൈസ് വെക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, അന്നേരം ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് കുത്തിയിടാൻ കൊണ്ടുപോയി കേട്ടോ. നമ്മൾ മല്ലിയിലയൊക്കെ വെതറി നമുക്ക് ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമുക്കിത് മൂടി വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ബീഫിലേക്കുള്ള മസാലയെല്ലാം കൂടെ പൊടികളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പപ്പടം വറുത്തെടുത്തു കേട്ടോ. പപ്പടം ആദ്യം വറുക്കുവാണെങ്കിൽ എണ്ണ ലാഭിക്കാമല്ലോ. പിന്നെ നമ്മൾ ആ ഓയിലിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി ചുവന്നുള്ളിയും ഒക്കെ ഇട്ട് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സവാള ചേർത്തത്. ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളി എടുത്തുള്ളൂ. പിന്നെ ഒരു വലിയ സവാള, സവാള അധികം ചേർക്കണം എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഒരു വലിയ സവാള മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ സവാളയെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തേ.
അപ്പോൾ സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാനതിലേക്ക് പച്ചമുളകും തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കാവേ. വൈകുന്നേര സമയമായതുകൊണ്ട് റോഡിൽ കൂടെ വണ്ടി പോകുന്ന ഭയങ്കര സൗണ്ടാണ്. സ്കൂൾ വണ്ടി ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന സമയം, സ്കൂൾ വിട്ട സമയമല്ലേ. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ബീഫ് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് അതിനകത്തേക്കൊന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുത്തു. ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ആദ്യമേ നമ്മൾ വറുത്ത് മാറ്റി വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത്രയാണ് ചേർത്തേക്കുന്നത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ പൊടികളെല്ലാം ചേർത്ത് മിക്സ് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാം. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വേവിച്ച് വെന്ത് വന്നത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം വേകട്ടെ, ബീഫായതുകൊണ്ട് നല്ല വേവുണ്ട്. അപ്പം നമ്മൾ വിറകടുപ്പിലും ആയതുകൊണ്ട് കുറേ സമയം പിടിക്കും. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റൈസും ബീഫും രണ്ടും രണ്ടായിട്ടാണ് കേട്ടോ വെച്ചത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് ഒരു പാത്രത്തിലാക്കി രണ്ടും കൂടെ ഒന്നിച്ചാക്കിയിട്ടാണ് പ്ലേറ്റിലേക്ക് ആക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.